ഇന്ന് കേരളത്തെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഫാമേഴ്സ്, ഫാമിംഗ് കമ്മ്യൂണിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇൻഡസ്ട്രി ബേസ്ഡ് ആയിട്ടുള്ള ഇതിലേക്ക് മുന്നോട്ട് പോകണമെന്നാണ് കാരണം ഇപ്പോഴത്തെ നെക്സ്റ്റ് ജനറേഷൻ്റെ ആറ്റിറ്റ്യൂഡ് അതാണ്. കാരണം air condition room, comfortable sitting, good car, ഇതൊക്കെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ശരിയാണ്, നല്ല കാര്യം തന്നെ. പക്ഷേ അതിൻ്റെ പുറകിൽ അധ്വാനിക്കുകയും കൂടെ വേണം. അല്ലാതെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ഷോർട്ട് ഫോള് നമുക്ക് കാണാൻ പറ്റുന്നത് ഫാമിംഗ് കമ്മ്യൂണിറ്റി ഇല്ലാതെ വരികയാണ്. ഇപ്പോൾ കേരളത്തിലെ, ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, പെപ്പറിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഇന്ത്യയായിരുന്നു ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, പെപ്പർ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് ഇന്ത്യ 5-ാം സ്ഥാനത്താണ്. ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇപ്പോൾ വിയറ്റ്നാമാണ്. 2,50,000, 2,50,000 മെട്രിക് ടൺസാണ് വിയറ്റ്നാം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇന്തോനേഷ്യ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അറൗണ്ട് 80,000 മെട്രിക് ടൺസാണ്. ശ്രീലങ്ക പ്രൊഡ്യൂസ് ചെയ്യുന്നത് അബൌട്ട് 30,000 മെട്രിക് ടൺസാണ്. ഇന്ത്യ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അബൌട്ട് 70,000 മെട്രിക് ടൺസാണ്. അപ്പോൾ ഇന്ത്യ എത്രമാത്രം താഴത്തോട്ട് പോയി എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പെപ്പറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ബാക്കി എല്ലാ സ്പൈസസിൻ്റെ കാര്യത്തിലും. കാരണം നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ അതിനോട് താല്പര്യം കാണിക്കുന്നില്ല. Maybe because of the climatic, ആർക്കും പുറത്ത് പണിയെടുക്കാൻ താല്പര്യമില്ലായിരിക്കും. നമ്മുടെ പൂർവ്വപിതാക്കന്മാരൊക്കെ ചെയ്ത പോലെ ആർക്കും കൃഷി ചെയ്യാനൊന്നും വലിയ താല്പര്യമുള്ളവരൊന്നും ഇല്ലാരും. എല്ലാവർക്കും IT-യിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കംഫർട്ടബിളായിട്ടുള്ളൊരു സംഗതി ചെയ്യാനായിരിക്കും എല്ലാവർക്കും ആഗ്രഹം. അപ്പം ഞങ്ങളാണെങ്കിൽ തന്നെ ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഞങ്ങൾക്കും ബാക്ക്വേർഡ് ഇൻ്റഗ്രേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. കൃഷിക്കാർക്ക് ഞങ്ങൾ മനോറും റൈറ്റ് ഇപ്പോഴത്തെ യൂറോപ്യൻ യൂണിയനും അമേരിക്കൻ FDA-യുടെ നിയമപ്രകാരം നമുക്ക് പെസ്റ്റിസൈഡ് ഇഷ്യൂസ് വളരെ കൂടുതലുണ്ട്. കാരണം നമ്മുടെ കൃഷിക്കാർക്ക് എന്തൊക്കെ പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കണമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള ഒത്തിരി ചലഞ്ചസ് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ ചലഞ്ചസിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കൃഷിക്കാരെയും ബാക്കിയുള്ള ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന കുറേ കൃഷിക്കാരുണ്ട്. ഞങ്ങൾക്കൊരു 10-4000 കൃഷിക്കാരുണ്ട്. അവർ ആന്ധ്രയിലും കർണാടകയിലൊക്കെ ആയിട്ട്. അപ്പം അവിടെ അവരെ സപ്പോർട്ട് ചെയ്യുകയും അവർക്ക് വേണ്ട എല്ലാ ലൈക്ക് ഏത് പെസ്റ്റിസൈഡാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് മെനോറാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം അവരെ കൃഷി ചെയ്യിപ്പിക്കാൻ മാത്രമല്ല, നമ്മൾ ആ കൃഷി ചെയ്ത, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചില്ലി ആണെങ്കിൽ നമ്മൾ ചില്ലി തിരിച്ചു മേടിക്കുകയും നമ്മൾ എക്സ്ട്രാക്ഷന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് സസ്റ്റൈനബിലിറ്റി പ്രോഗ്രാം, നമുക്ക് ഒരു കസ്റ്റമർ വന്ന് നമ്മളോട് ചോദിക്കുകയാണ്, ഇത് ഏത് കൃഷിക്കാരൻ്റെ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഞങ്ങളുടെ ലാപ്ടോപ്പിൽ ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇന്ന കൃഷിക്കാരൻ്റെ ഇന്ന ആളുടെ പേര് പറയാം, ഇന്ന സ്ഥലത്ത് ഇത്ര മോയ്സ്ചർ ഉണ്ടായിരുന്നു, ഇത്ര മനോറിട്ടിരുന്നു, ഇത്ര പെസ്റ്റിസൈഡ്, ഇന്ന പെസ്റ്റിസൈഡ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ കറക്റ്റ് ആക്യുറസി കൊടുക്കാൻ പറ്റും കസ്റ്റമേഴ്സിന്. അതാണിപ്പം ഇപ്പോഴത്തെ വേൾഡ് റിക്വയർമെൻറ്റ്. ആരെടുത്ത് ചാടുന്നേക്കാൾ മുമ്പ് ആദ്യം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഫോർവേഡ് ഇൻ്റഗ്രേഷൻ. അതായത് മുന്നോട്ട്, അതായത് എന്ത് സാധനവും മാനുഫാക്ചർ ചെയ്യാൻ വളരെ എളുപ്പമാണ്, അത് വിൽക്കാനാണ് ഏറ്റവും വലിയ പാട്.
വിൽക്കാൻ പാട് വരുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം അത് നമ്മൾ മര്യാദയ്ക്ക് ആദ്യം എത്ര പേര് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിനെത്ര വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ എത്ര മാർജിനുണ്ട്, ഇതൊക്കെ നമ്മൾ ആദ്യം പഠിച്ചിട്ട് വേണം ഏത് കമ്പനി തുടങ്ങാനോ അല്ലെങ്കിൽ ഏത് പ്രോജക്റ്റ് എന്ത് സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിലും നമ്മൾ ആദ്യം അത് പഠിക്കണം. കാരണം മാനുഫാക്ചറിങ് is not A വലിയൊരു പ്രശ്നമുള്ളൊരു കാര്യമല്ല അത്. Anybody can manufacture. There's only need of a small technology or good brains behind it. അപ്പം ആ ഒരു സംഗതിയിലേക്ക് ഞങ്ങൾ ഫോക്കസ്ഡ് ആയതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഫോർവേഡ് ഇൻ്റഗ്രേഷനാണ് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കുന്നത്. അങ്ങനെ പോയി പോയാണ് നമ്മളിപ്പോൾ B2Cയിലേക്ക് നമ്മളിറങ്ങി. അതാണ് കിച്ചൺ ട്രഷേഴ്സ്. കിച്ചൺ ട്രഷേഴ്സ് ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു 5 വർഷമായി, നന്നായിട്ട് പോകുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ സ്പ്രിഗ് എന്ന് പറഞ്ഞ പുതിയ പ്രോഡക്റ്റ്സ് ഇറക്കിയിട്ടുണ്ട്. അത് എക്സ്പോർട്ടും പോകുന്നുണ്ട്, ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്കും അത് വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് എളുപ്പത്തിൽ ഒന്നും ഉണ്ടായതല്ല. 1972-ൽ നിന്ന് ഇന്ന് 2019 അപ്പോൾ ഇത്രയും വർഷം, 46 വർഷത്തിനുള്ളിൽ ഉണ്ടായ ഒരു ഉയർച്ചയാണ് ഇത്. അല്ലാതെ ഓൾ ഓഫ് എ സഡൻ ഒരു ദിവസം കൊണ്ടുണ്ടായതൊന്നുമല്ല. അപ്പം ശരിക്കും അതിൻ്റെ പുറകിൽ വളരെ കഠിനാധ്വാനം ഉണ്ടായിരുന്നു. അതിൻ്റെ പുറകിൽ ഞങ്ങളുടെ എല്ലാ ഡയറക്ടേഴ്സും അതിന് ഭംഗിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് അതിൻ്റെ പുറകിൽ. അപ്പോൾ എല്ലാ ബേസിക്കായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, see, before you start an organization you should see the forward integration first, then only you should start. അതെനിക്ക് വിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എത്ര പേരുണ്ട് ആ ബിസിനസ്സിൽ, ഇതൊക്കെ പഠിക്കാതെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് പലപ്പോഴും ഫെയിലിയേഴ്സ് ഉണ്ടാകുന്നത്. കാരണം അവിടെ ചലഞ്ചസ് വരികയാണ്. കാരണം പ്രോഫിറ്റ് മാർജിൻസ് കുറയും, നമുക്ക് പ്രോപ്പറായിട്ട് വിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുഎത്തിക്കും.